ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ society H R O C S global trust മാസം തോറും നടത്തിവരുന്ന കിറ്റ് വിതരണം chelakkara അനിലാശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും H R O C S global ട്രസ്റ്റും മാസം തോറും നടത്തിവരുന്ന കിറ്റ് വിതരണം chelakkara അനിലാശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. H R O C S international chairman doctor Mustafa Pattambi ഉദ്ഘാടനം ചെയ്തു.
Human Rights Organisation Charitable Society and H R O C S Global Trust നടത്തി വരുന്ന ഏറ്റവും വിജയകരമായ എണ്ണൂറാമത്തെ കിറ്റ് വിതരണമാണ് ഇന്നിവിടെ നടക്കാനിരിക്കുന്നത്. ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് വാക്കറുകളും അതുപോലെ തന്നെ മെഡിക്കൽ കിറ്റുകളും അങ്ങനെ ഒരുപാട് ജനസേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന H R O C S ഇന്ന് ഒരുപാട് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നല്ല ഒരു ഈ വർഷത്തിൻ്റെ ഒരുപാട് അവാർഡുകളും നമുക്ക് എച്ച് ആർ ഒ സി എസിന് ലഭിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന ഇരുപത്തിയാറാം തീയതി പോണ്ടിച്ചേരിയിൽ നടക്കാനിരിക്കുന്ന യു എസ് എ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ റീസർച്ച് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ എൻ ജി ഒ പാർട്ട്ണറായിട്ട് എച്ച് ആർ ഒ സി എസിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, എച്ച് ആർ ഒ സി എസിൻ്റെ ഗ്ലോബൽ ട്രസ്റ്റിൻ്റെ ഒരു ലോഞ്ചിങ് കൂടിയാണ് അവിടെ നടക്കാനിരിക്കുന്നത്. ഹ്യൂമൻ റൈറ്റ്സിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളിലുമുള്ള മുഴുവൻ സംഘാടകരും അവിടെ വന്ന് ഈ അവാർഡ് ഫംഗ്ഷനിൽ ഏവരും അവിടെ കൊണ്ടാടപ്പെടുകയാണ്. മാത്രമല്ല, ജനസേവനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ ഒരുപാട് നന്മ വിതയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ നിഷ്കളങ്കമായ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ ഈ എച്ച് ആർ ഒ സി എസിന് കഴിഞ്ഞ്. ഒരുപാട് പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികൾക്ക് മെഡിസിൻ കിറ്റുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ പരമായിട്ടും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞതിൽ എച്ച് ആർ ഒ സി എസിന് ഒരുപാട് അഭിനന്ദനങ്ങളും ഒരുപാട് അഭിപ്രായം നമുക്കുണ്ട്. ഈ നല്ല വിജയത്തിന് വേണ്ടി തുടക്കം കുറിച്ച എച്ച് ആർ ഒ സി എസിൻ്റെ മുഴുവൻ കുടുംബ അംഗങ്ങൾക്കും ഓരായിരം അഭിനന്ദനങ്ങൾ നമ്മൾ അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘടന chelakkara യിൽ മാത്രമല്ല വിവിധ ഭാഗങ്ങളിലും ഓഫീസുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പുതിയ വർഷത്തിലേക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിൻ്റെ വിജയത്തോടു കൂടി ഈ സന്തോഷ വിഷയം നമ്മളെല്ലാവരെയും അറിയിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികൾക്ക് കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്ന എണ്ണൂറാമത്തെ കിറ്റ് വിതരണം ഇന്നിവിടെ നടക്കാനിരിക്കുകയാണ്. ഈ മെഡിസിൻ കിറ്റും മറ്റുള്ളതെല്ലാം കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ വീടില്ലാതെ ഒരുപാട് മേഖലയിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പാവങ്ങൾക്ക് എച്ച് ആർ ഒ സി എസിൻ്റെ ഭാഗമായിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടും വെച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു അഞ്ച് പേർക്ക് നാല് സെൻറ്റ് സ്ഥലം വീതം നമ്മളുടെ പാലക്കാട് ജില്ലയിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു വിപുലമായ രീതിയിൽ വല്ല മിനിസ്റ്റർമാരോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഒരു വിപുലമായ രീതിയിൽ തന്നെ ആ ആ രജിസ്ട്രേഷൻ്റെ കർമ്മം അവരെ വിളിച്ച് അവരുടെ മുന്നിൽ കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷ വിഷയം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇനിയും ഒട്ടനവധി പേർക്ക് വീടും സ്ഥലവും ഇല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ എച്ച് ആർ ഒ സി ചെയ്തു വരുന്നു. അത് എന്നും ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങളുടെ സന്തോഷപൂർവ്വമായി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാഷണൽ സെക്രട്ടറി ഡോക്ടർ നൌഷാദ്, വനിതാ wing state president doctor Shansi Salam, Tamil Nadu state president Disco Khaja, ദേശീയ coordinator doctor Ganapathi Swami, Madurai president doctor Vanitha, Palakkad president Nasar, vice president Saleem, Palakkad വനിതാ wing president doctor Haseena Pattambi, secretary Sameena, Kovai youth wing president Haris, Kerala state joint secretary doctor Abdul Fasad, Satheesh Kumar, Vatsala, Sulaiman Kaliyarode, Bharathan Irinjalakuda, office secretary Ramya എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ H R U C S എന്ന ഈ മഹത്തായ സംഘടന രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുതായി പല പരിപാടികളും ആസൂത്രണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ തമിഴ്നാട് സ്റ്റേറ്റ്, അത് നമ്മളിപ്പോൾ തമിഴ് തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ പ്രസിഡൻ്റായിട്ട് നമ്മുടെ ഡിസ്കോ ഖാജ സാഹിബിനെ നമ്മൾ അതിൻ്റെ ഭാരം ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് പുതുതായിട്ട് ആൾക്കാരെ എല്ലാം സ്വീകരിച്ചുകൊണ്ട് തമിഴ്നാട് മൊത്തമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ മൊത്തം നമ്മളെ India Indian H R O C എസിൻ്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ ഗണപതി സ്വാമി അദ്ദേഹം ഇവിടെയുണ്ട്. ഇവർ അതുപോലെ Mathura H R O C S president Vanitha madam, doctor Vanitha madam, അതുപോലെ കേരളത്തിൻ്റെ വനിതാ വിങ് പ്രസിഡൻറ്റ് ഡോക്ടർ സാ സാൻസി സലാം, അതുപോലെ മറ്റംഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. അവർ നമ്മളൊരു ഇന്ന് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ H R O C S global ട്രസ്റ്റിൻ്റെ ഒരു ലോഞ്ചിങ്, അത് ഗവൺമെൻറ് മുദ്രയോടുകൂടി ഒരു ലോഞ്ചിങ് എന്ന് ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി പോണ്ടിച്ചേരി വെച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇരുപത്താറാം തീയതി H R O C S N G O പാർട്ട്ണറായിട്ടുള്ള ഒരു ഡോക്ടറേറ്റ് പരിപാടികളും നടക്കുന്നുണ്ട്.
C C V news, Chelakkara.